Hi all, welcome to Football Arena. Brazilian super താരമായ Rodrygo ഗോസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വരുന്ന റൂമറുകൾക്ക് കയ്യും കണക്കുമില്ല. ഏറ്റവും ഒടുവിൽ ടോട്ടൻഹാമുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള റൂമറായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. അതായത് ഡയാരിയോ എസ് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. ടോട്ടൻഹാമിന് റോഡ്രിഗോയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Rodrygo റയൽ വിടാൻ തയ്യാറായി കഴിഞ്ഞു. ടോട്ടൻഹാമുമായി അദ്ദേഹം ചർച്ചകൾ നടത്തുന്നു. ടോട്ടൻഹാമിനെ അദ്ദേഹം തിരഞ്ഞെടുത്തേക്കും എന്ന രൂപത്തിലുള്ള റൂമറുകളായിരുന്നു ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നത്. പക്ഷേ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ സാന്റി ഔന ഇത് നിരസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ടോട്ടൻഹാമിലേക്ക് പോവാൻ റോഡ്രിഗോക്ക് ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ശരിയാണ്, Tottenham ഒരു അന്വേഷണമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ചർച്ചകൾ ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല എന്നാണ് സാന്റി പറഞ്ഞിട്ടുള്ളത്. Rodrygo Real madrid വിടുകയാണെങ്കിൽ ടോട്ടൻഹാമിനേക്കാൾ വലിയ ഒരു ക്ലബിലേക്ക് പോവുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും ഇപ്പോൾ സാന്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. ടോട്ടൻഹാമിന് താല്പര്യമുണ്ട്, പക്ഷേ റോഡ്രിഗോക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ലിവർപൂളിന് താല്പര്യമുള്ള താരമാണ് Rodrygo. ആഴ്സണലിന് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ചങ്ങ് അവർ പിൻവാങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും Rodrygo Real madrid വിടുമോ ഇല്ലയോ, അതല്ലെങ്കിൽ ഏത് ക്ലബിലേക്കായിരിക്കും അദ്ദേഹം പോവുക എന്നുള്ളതിലൊക്കെ ഇനിയും കൂടുതൽ ക്ലാരിറ്റി നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.